ഹായ് ഫ്രണ്ട്സ്, Gopu's Journey യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മലബാർ സ്പെഷ്യൽ അവൽ മിൽക്കാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. കുട്ടികൾ സ്കൂളിൽ നിന്നും വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. ആദ്യമായി ഒരു പാൻ ചൂടാക്കി ഒരു കപ്പ് അവലിട്ട് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. തീരെ കനം കുറച്ച അവലല്ല എടുക്കേണ്ടത്, നല്ല കട്ടിയുള്ള ബ്രൗൺ നിറത്തിലുള്ള അവിലാണ് ഇതിന് ഏറ്റവും നല്ലത്. 4 റോബസ്റ്റ് പഴമാണ് ഞാൻ ഇതിന് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് പാളിയങ്കോടൻ പഴവും കൂടി എടുക്കാം. നല്ല ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇതിലേക്ക് 3.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കണം. ഇതൊരിക്കലും മിക്സിയിലടിക്കരുത്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഹോർലിക്സോ ബൂസ്റ്റോ കൂടി ചേർക്കാം. ഇതാ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് പീനട്ട്സാണ്. പീനട്ട്സ് ഞാനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് കടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്രഷ് ചെയ്തത്. അല്ലാതെ വേണമെങ്കിലും നമുക്ക് ചേർക്കാവുന്നതുള്ളൂ. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നന്നായിട്ട് തണുപ്പിച്ചിട്ടുള്ള പാലാണ്. പാല് ഞാൻ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 4 ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർത്തിട്ടുള്ളത്. നമുക്കെല്ലാം കൂടി ചേരുമ്പോൾ 4 ഗ്ലാസ് ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് നന്നായി തണുപ്പിച്ചിട്ടുള്ള ഒരു കപ്പ് പശുവിൻ പാലാണ് ഞാനിതിലേക്ക് ചേർത്തത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ള അവിലും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഈ ഡ്രിങ്ക് നമ്മൾ ഉണ്ടാക്കിയ ഉടൻ തന്നെ കഴിക്കേണ്ട ഒന്നാണ്. എടുത്തു വയ്ക്കാൻ പാടില്ല. എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവിലൊക്കെ കുതിരും. കുതിരുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് വിളമ്പാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നന്നായിട്ട് വയറ് നിറയാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന് വീണ്ടും ട്യൂഷന് പോകുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. നമുക്ക് ഗ്ലാസ്സിലേക്ക് വിതറി അതിൻ്റെ മുകളിലേക്ക് പീനട്ട്സ് കുറച്ച് ഡെക്കറേറ്റ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അവൽ മിൽക്ക് ഇത് റെഡിയായി കഴിഞ്ഞു.